എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Febin, Meitra hospital hand trauma reconstructive ഡിവിഷനിലെ കൺസൾട്ടൻ്റ് ആണ്. ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൈകളുടെ നരമ്പുകളുടെ ബ്ലോക്കുകളെ കുറിച്ചാണ്. ഇപ്പോൾ യൂഷ്വലി നമ്മൾ കയ്യിലേക്ക് തരിപ്പ്, കടച്ചൽ എന്നുള്ള സിംറ്റംസ് പറയുന്ന ആളുകളടുത്ത് നമ്മൾ പറയുന്നത് ഒന്നില്ലെങ്കിൽ അത് കഴുത്ത് വേദന ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ ഡിസ്കിൻ്റെ ബുദ്ധിമുട്ടായിരിക്കാം, അല്ലെങ്കിൽ കയ്യിലൂടെ സഞ്ചരിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട നരമ്പുകളിൽ ഉണ്ടാവുന്ന ബ്ലോക്ക് ആയിരിക്കാം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. വളരെ കോമൺ ആയിട്ട് കാണുന്നത് കാർപ്പൽ ടണൽ സിൻഡ്രം അല്ലെങ്കിൽ ക്യൂബൈറ്റൽ ടണൽ സിൻഡ്രം എന്ന് പറയുന്ന അസുഖമാണ്. അപ്പം ഈ ഇത് രണ്ട് സ്ഥലത്തും രണ്ട് നരമ്പുകളാണ് ആ, കാര്യമായി ബ്ലോക്ക് അനു ഉണ്ടാക്കുന്നത്. ഒന്ന് മീഡിയൻ നെർവ് എന്ന് പറയുന്നൊരു നരമ്പും രണ്ടാമത്തത് അൾനാർ നെർവ് എന്ന് പറയുന്നൊരു നരമ്പുമാണ്. അപ്പം കാർപ്പൽ ടണൽ സിൻഡ്രം പറയുന്ന പേഷ്യൻസിന് രാത്രി ഉറങ്ങാൻ പറ്റാതാവുകയും കയ്യിലേക്ക് ഭയങ്കര തരിപ്പും കടച്ചിലൊക്കെ അനുഭവപ്പെടുകയും ചെയ്യുന്നതാണ് ഒന്ന്. രണ്ടാമതായിട്ട് പേഷ്യൻ്റ് പറയുന്ന ബുദ്ധിമുട്ട് യൂഷ്വലി കുറച്ച് നേരം ഫോണിൽ പിടിച്ച് കഴിയുമ്പോൾ കൈ ഭയങ്കര തരിപ്പ് എന്ന് പറയുന്നതാണ് രണ്ടാമത്തെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നത്. ഇടയ്ക്കിടയ്ക്ക് തരിപ്പും കടച്ചിലുമായിട്ടൊക്കെ പറയും. പൂർണ്ണ അത് കൃത്യമായി ആ, മനസ്സിലാക്കണമെങ്കിൽ ഈ മൂന്ന് വിരലിലേക്ക് തരിപ്പോ കടച്ചിലോ പറയുന്നുണ്ടെങ്കിൽ യൂഷ്വലി അത് ഈ പറയുന്ന കൈയിൻ്റെ റിസ്റ്റ് ജോയിനിൽ ഉള്ള നരമ്പിൻ്റെ ബ്ലോക്കിന് ബ്ലോക്ക് ആയതുകൊണ്ടാണ്. രണ്ടാമത് ഈ രണ്ട് വിരലിലേക്ക് മാത്രം വരുന്ന തരിപ്പും കടച്ചിലുമാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ബ്ലോക്ക് ഇവിടെ പറഞ്ഞ ക്യൂബൈറ്റൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്ന അസുഖത്തിൻ്റെയാണ്. ഇത് ഇവിടെ ആയിരിക്കാം ബ്ലോക്ക്, അല്ലെങ്കിൽ ഈ ഭാഗത്തായിരിക്കാം ബ്ലോക്ക്. അത് മനസ്സിലാക്കുന്ന ഒരു നരമ്പിൻ്റെ ടെസ്റ്റ് ചെയ്തുകൊണ്ട്, നെർവ് കണ്ടക്ഷൻ സ്റ്റഡി ചെയ്തുകൊണ്ട് എവിടെയാണ് ബ്ലോക്ക് എന്ന് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കും ഈ മൂന്ന് പറയുന്ന അസുഖങ്ങൾക്കാണെങ്കിലും. എന്നിട്ട് അതിൻ്റെ സ്റ്റേജിനനുസരിച്ചാണ് നമ്മൾ ചികിത്സ കൊടുക്കാറുള്ളത്. ഇപ്പം ഫസ്റ്റ് മൈൽഡ് മോഡറേറ്റിലൊക്കെ എപ്പോഴും മരുന്നുകളും ഫിസിയോതെറാപ്പികളും മാത്രം മതിയാവും. യൂഷ്വലി പേഷ്യൻസിന് നല്ല റിസൾട്ടാണ്. സിവിയർ സ്റ്റേജിൽ, എന്ന് വെച്ചാൽ നെഗ്ലക്റ്റ് ചെയ്യപ്പെട്ട സ്റ്റേജിലൊക്കെ ആണെങ്കിൽ, ചികിത്സ കൃത്യമായി തേടാത്ത സ്റ്റേജിലാണെങ്കിൽ നമ്മൾ ചിലപ്പം സർജറി വേണ്ടി വന്നേക്കാം. അത് കീ ഹോളായിട്ടും നമ്മൾ സർജറി പറയാറുണ്ട്, അല്ലാതെ തുറന്നിട്ടുള്ള സർജറിയും പറയാറുണ്ട്. Thank you.